Hi guys, first of all എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. നമുക്ക് നാല് പേർക്ക് സർപ്രൈസ് ആയിട്ട് ഓണം ഗിഫ്റ്റ് കൊടുത്താലോ?
നമ്മൾ ഓണത്തിന് ഹാപ്പി ആയിരിക്കുന്ന പോലെ നമുക്ക് കുറച്ച് പേരെ ഹാപ്പി ആക്കിയാലോ? വാ, നമുക്ക് ഹാപ്പി ആക്കാം.
വാ, നമുക്ക് ഹാപ്പി ആക്കാം.
വീട്ടിലോട്ട് പോകണോ?
വീട്ടിലോട്ട് പോകണം. ഞങ്ങളാണെങ്കിൽ ഒരു ചെറിയ ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ഈ പച്ചക്കറി കട, പച്ചക്കറിയും അരിയൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുക്കുന്നത് ഓണത്തിന് കിറ്റായിട്ട്.
ഓണത്തിന് കുറച്ച് കൊടുക്കാം.
ആ, നമ്മളൊരു 500 രൂപ ചോദിക്കുന്നുള്ളൂ. നമ്മ വാങ്ങിക്കാൻ താല്പര്യം കേട്ടോ?
സാധനം മേടിച്ചു മോനെ.
മേടിച്ചോ?
വാങ്ങിച്ചോ?
മേടിച്ചത് ഒരു കടയിൽ നിന്ന് പറ്റ് മേടിച്ചതാ.
ആണോ?
പറ്റ് വാങ്ങിച്ചോ?
ആ, കടം മേടിച്ച്.
നമ്മ 500 രൂപയുള്ളൂ.
ഇതിപ്പോ 500 രൂപയ്ക്ക് നമ്മള് പച്ചക്കറിയും അരിയും എണ്ണയും ഒക്കെ കൂടെ.
അത് നേരത്തെ
എല്ലാം കൂടെ.
എവിടെ ഇത്?
അത് ഞങ്ങൾ ചെറിയ സ്റ്റാർട്ടിങ്ങാ.
നമ്മൾ ചെയ്ത് സ്റ്റാർട്ടിങ് ഞങ്ങളിത്
അത് ഞങ്ങളിങ്ങനെ കാറിലൊക്കെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
എൻ്റെ വീട് ഇവിടെ അല്ല, എൻ്റെ സ്കൂളിന്റെ വാതക്കര.
സ്കൂളില്
അമ്മ എവിടെ പോവാ?
ഞാൻ ഈ ഒരു ക്ഷേത്രത്തിൽ പോവാ.
ഓ, വൈകിട്ട് ഇത് തുറക്കാനായിട്ട് പോവാണോ?
അമ്പലത്തിൽ പോകണം.
അമ്മ ഇവിടെ ഒത്തിരി പോണോ, ദൂരം പോണോ?
LP സ്കൂളുണ്ടല്ലോ.
നമുക്ക് സ്ഥലം അറിയത്തില്ല.
ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ്, ഞങ്ങളിവിടെ ദൂരെ നിന്ന് വരുവാ.
ആ ആ അവിടെ വീട് അതിന്റെ വാതക്കല.
ആണോ?
അവിടെ ഒരു കൊച്ചു മാടക്കടയൊക്കെ ഉണ്ട്.
ആണോ? ഓ,
വീട്ടിലാരൊക്കെ ഉണ്ട്?
ആരുമില്ല ഇപ്പഴാ. ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. മോനുണ്ട്, ജോലിക്ക് പോയേക്കുവാ.
അല്ല, നാട്ടിലുണ്ടോ അതോ പുറത്താണോ?
അപ്പൊ അവിടെ ഉണ്ട് നാട്ടില്.
ആ, നാട്ടിൽ തന്നെ പോയിക്കോ, വൈകിട്ട് വരും ജോലി കഴിഞ്ഞ്.
ആ,
അങ്ങനെ. അപ്പോൾ അമ്മ സാധനം വാങ്ങിച്ചില്ലയോ? വാങ്ങിച്ചു പോയല്ലോ.
ഒരു 500 രൂപയാണെങ്കിൽ മാമിക്ക് ഇപ്പം തരായിരുന്നു. 500 രൂപയുടെ അരിയുണ്ട്.
ഞങ്ങളങ്ങനെ തുടങ്ങിയതേ ഉള്ളൂ ഞങ്ങളൊരു സംഭവം.
അതെ
അവിടെ അല്ലയോ? പിന്നെ ഇത് ചെന്നെങ്കിലല്ലേ പറ്റത്തുള്ളൂ.
ആ, അമ്പലം ഇവിടെ അടുത്താണോ?
അവിടെ കുറച്ച് അങ്ങോട്ട് പോകണം.
നടന്നു പോകണോ? അമ്മ രാത്രി വീട്ടിൽ പോകത്തുള്ളോ?
ആ, 7 മണിയാവും.
അത്ര സമയമാവില്ലേ? നോക്കട്ടെ, 7 മണിയാകുമ്പോൾ വരാൻ പറ്റുമോ നോക്കാം.
ആ
ഒന്ന് കാണാം എന്തായാലും. വൈകിട്ടല്ലേ പോകത്തുള്ളൂ, പൈസ ഒന്നും വേണ്ട, ഇത് ഞങ്ങൾ സന്തോഷത്തിനാ.
അതെ, പൈസ ഒന്നും വേണ്ട, ഞങ്ങളുടെ സന്തോഷത്തിൽ ഇരിക്കട്ടെ. ഓണമൊക്കെ ആഘോഷിക്കും.
എവിടെ കൊണ്ട് തരണം?
എവിടെ കൊണ്ട് തരണം? അമ്പലത്തിൽ കൊണ്ട് തരണോ അതോ
അല്ലെങ്കിൽ ആ ഒരു കാര്യം ചെയ്താൽ അമ്മ കാറിൽ കയറി ആ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് അമ്പലത്തിൽ കൊണ്ടുവിടാം.
എന്താ പറയുന്നത്?
മോനെ, ഞാൻ ഇനി 7 മണിക്കേ തിരിച്ചു പോകത്തുള്ളൂ. നിങ്ങൾ അമ്പലത്തിൽ കൊണ്ടുപോയാൽ പിന്നെ ഞാൻ അവിടെ നിന്ന്
അല്ല, ഇപ്പൊ അമ്മ കാറിൽ വന്നാല വീട്ടിൽ കൊണ്ട് സാധനം വെച്ചിട്ട് തിരിച്ച് അമ്പലത്തിൽ കൊണ്ടുവിടാം.
കൊണ്ടുവിടാം.
എന്താ വേണം?
പറഞ്ഞു.
എന്നാലോട്ട് അങ്ങനാണ്.
അപ്പൊ പിന്നെ അമ്മ വീട്ടിൽ കൊണ്ടിട്ടാ.
ആ, ഫ്രണ്ട് വരുന്നു.
അമ്മ അപ്പുറത്തെ സൈഡിൽ കൂടെ വന്നു. ഞാൻ ഈ കിറ്റ് പുറമോട്ട് വെക്കാം കേട്ടോ.
കാർ കുറച്ച് ഫ്രണ്ടോട്ട് ചെയ്തു. എവിടെ ചാണോ?
ഇത് മറിഞ്ഞു ഇതൊന്ന് കെട്ടിയിട്ട്. അമ്മയുടെ പേരെന്തുവാ?
നരസമ്മ.
മോൻ്റെയോ?
സന്തോഷം. രണ്ടുപേരുണ്ട്. ഒന്നര ഒരാളിവിടെ ഇല്ല.
പുറത്താണോ?
ആ, ബാംഗ്ലൂരില്
ഓ ഓ,
ബാംഗ്ലൂർ എന്തോ ജോലി?
സീറ്റ് കമ്പനിയിലാ മോനെ.
ഇതുവഴിയാണോ?
ഈ വതാ വീട്.
ഓ, ഇതോ ഇതോ?
ആ, കൊച്ചു വീടാ.
ഓ.
അമ്മേ, പൈസക്കൊന്നും അല്ല, ഇത് പൈസക്കല്ല.
പൈസയൊക്കൊന്നുമില്ല,
ഞങ്ങൾ പൈസയുടെ കാര്യം ചുമ്മാ പറഞ്ഞാ, ഞങ്ങൾ എല്ലാവരും തന്നെയാ.
ഇത് ഞങ്ങൾ ചുമ്മാ പറഞ്ഞ പൈസയുടെ കാര്യം.
ഇത് പൈസക്കൊന്നും അല്ല അമ്മയ്ക്ക്. അത്ര വെച്ച് തരണോ?
അകത്തോട്ട് വെച്ചേരണോ?
വേണ്ട വേണ്ട, ഇങ്ങനെ
വെയിറ്റ് ഉണ്ട് അമ്മ, അത് വെച്ചിട്ടോ.
കാശിനല്ലാതെ പിന്നെ
ആന്ന് തോന്നുന്നു. ഞങ്ങൾ കാശ് പറഞ്ഞ, ഞങ്ങൾ ചുമ്മാ പറഞ്ഞ കാശിൻ്റെ കാര്യം. ഇത് സന്തോഷം, ഓണമൊക്കെ അടിച്ചു പൊളിക്ക്, ഞങ്ങളുടെ സന്തോഷം.
പായസം. അതെ വെച്ചോ.
അമ്മ എന്തായാലും അത് അപ്പം അയ്യോ, അത് നിങ്ങൾ തോന്നി താമസിച്ചപ്പോഴേ പൈസയ്ക്ക് പോയതാണ്. പൈസക്കൊന്നും അല്ല, ഞങ്ങളുടെ സന്തോഷം. ഇനിയൊക്കെ വരാം എപ്പോഴേലൊക്കെ. അമ്പലം അതാണ് അമ്പലം. അപ്പം ഞങ്ങൾ പോട്ടെ അമ്മേ, എന്തായാലും കാണാം.
അതെ.
സന്തോഷം
ഇനിയും വരാം, ഇനി എന്തായാലും വരാം,
അമ്മ സന്തോഷവതിയാണോ?
സന്തോഷം ആണ് ആണ് മോനെ.
ആണ്.
എൻ്റെ മക്കള് എന്നെ
ഇനി എന്തായാലും വരാം അമ്മേ. ഞങ്ങൾ
ഒരുപാട് സന്തോഷമായി മോനെ. കാണാൻ പറ്റിയില്ലല്ലോ മോനെ. മോനെ,
അത് കുഴപ്പമില്ല, ഞങ്ങളിനി വരാം.
ഞങ്ങൾ വരാം വരാം.
നിങ്ങളുടെ കൂട്ടല്ല, അവരുടെ മുടിയൊക്കെ വളർത്തി കെട്ടി വെച്ചിരിക്കുക.
ആ ഞാൻ ഈ അപ്പൊക്കെ വെട്ടിയതേ ഉള്ളൂ ചേട്ടാ, വളർത്തിയതായിരുന്നു. എന്തായാലും കാണാം, ഇനിയും വരാം.
120.
നമ്മുടെ പേരക്കല്ലേ ഇത്?
ആ നമ്മളെ കിടന്ന് കൊളത്തൂപ്പുര ഫാമിൽ നിന്ന് കൊളത്തൂപ്പുര ഫാമിൽ.
നമ്മുടെ നാട്ടിലെ പേരക്ക പോലത്തെ അല്ലയോ?
ആ നാട് കൊളത്തൂപ്പുര നാടല്ലേ എഴുതുന്ന
കൊടുത്തപ്പുഴ
ഇത് ഇത്രയും വലിയ സാധനം കണ്ടിട്ടില്ല.
കൊള്ള രണ്ടെണ്ണം ഒരു കിലോ ഉണ്ടായിരുന്നു.
120. കച്ചവടമൊക്കെ പോകുന്നുണ്ടോ? 120 രൂപ വിലക്കൊക്കെ നടക്കുന്നുണ്ടോ കച്ചവടമൊക്കെ?
നടക്കുന്നുണ്ടോ?
ഞാൻ 10 രൂപ കുറച്ചാണ്. ഞാൻ ഇന്നലെ വിറ്റാ 140-ന്, ഇന്ന് രാവിലെ 130-നാണ്. പിന്നെ ഇതിപ്പോ ആൾക്കാർ എടുത്തേണ്ട സ്വപ്പം ഇതാണ് പറയുന്നത് 10 രൂപ താത്തത്.
കൊറേ ഞങ്ങളൊരു തുടക്കം തുടങ്ങിയിട്ടുണ്ട് ഈ പച്ചക്കറിയും അരിയും എണ്ണയൊക്കെ ആയിട്ട് അത്ര സാധനം കൊണ്ട് 500 രൂപയ്ക്കൊക്കെ കൊടുക്കാനായിട്ട്. വരില്ല, പറ. ആ പറഞ്ഞു കേട്ടോ, പറഞ്ഞോ.
എന്താ പറയാ, എനിക്ക് ശമ്പളമാണ്,
ആ
ശമ്പളമാണോ?
ശമ്പളം മുതലാളി വേറെയാണ്. നമ്മൾ പിക്കപ്പിനകത്ത് നമ്മൾ 10 പേര് വരും.
ഓ ഓ അങ്ങനെ ഇരിക്കുവാണോ?
ഇങ്ങനെ എന്നെ അവിടെ ഇറക്കും, പിന്നെ ഒരു 5 കിലോമീറ്റർ അടി വേറെ ആളെ ഇറക്കും. അങ്ങനെ ഇറക്കി ഇറക്കി പോകും. വൈകിട്ട് ഇവിടെ തിരിച്ചു വരുമ്പോൾ ഇവിടെ വരുമ്പോൾ 8, 8, 9 മണിയാവും.
ചേട്ടൻ്റെ സ്ഥലമൊക്കെ എവിടെയാ?
എൻ്റെ സ്ഥലം ഇത്തിക്കര. ഇങ്ങനെ അറിയോ? കൊല്ലം ഇപ്പുറം ഇത്തിക്കര, കൊല്ലം ഇപ്പുറത്ത്.
എവിടാ അതെവിടെ? കൊല്ലോ? അപ്പം ഇനി എങ്ങനെ പോവും? മുതലാളി വരുമോ?
അല്ല, നമ്മളെ വണ്ടി വരും.
ഓ, അതോ അവിടുന്ന് വണ്ടി വന്ന് പോവും.
അല്ല, വണ്ടി രാവിലെ നമ്മൾ ഇറക്കിയാൽ നമ്മൾ ഒരു പിക്കപ്പിനകത്ത് നമ്മൾ 9-10 പേര് വരും. അപ്പം എന്നെ അവിടെ ഇറക്കി, അങ്ങനെ ഇറക്കി ഇറക്കി അവിടെ അങ്ങ് പോവും. എന്നിട്ട് ഓരോരുത്തരെ എടുത്തടിച്ച് ഇവിടെ വരുമ്പോൾ 7, 8 മണിയാവും.
ഓണമൊക്കെ എന്ത് എവിടെ വരെ?
എന്തോ ഓണം മോനെ, ഓണോ നബിദിനോ എല്ലാം
കൂടെയോ? എടുക്കാൻ സഹായിക്കാൻ വന്നതല്ലേ?
എന്നെ കൊണ്ട് പോയില്ല മോനെ. അതുകൊണ്ട് ഞാൻ അവിടെ ചെന്നാലേ പൈസ കിട്ടുള്ളൂ.
ഓ അങ്ങനെയോ?
ആ,
അല്ല അപ്പൊ കുഴപ്പമില്ല.
നമ്മളെ കടയിൽ ചെന്നേ പൈസ കിട്ടുള്ളൂ.
ആ കുഴപ്പമില്ല.
വീട്ടിൽ ആരൊക്കെയുണ്ട് ഇപ്പൊ?
വീട്ടിൽ ഉള്ള മോനും എൻ്റെ കഞ്ഞിക്കാരി മരുമോളും.
ആ കല്യാണം കഴിച്ച വലിയ മോനാ?
പിന്നെ 10-30 വയസ്സുണ്ട്, 37 വയസ്സുണ്ട്.
ജോലിക്ക് പോകുന്നുണ്ടോ? ജോലി.
അപ്പൊ വർഷം മെക്കാനിക്കല് മൂന്നാല് ജോലിക്കാരൊക്കെ ഉണ്ട്.
ഓ ഓ അത് ചോദിക്കാൻ വന്നതാണ്. ശരിയാണ്. ഞങ്ങളുടെ ഒരു ഓണ ഗിഫ്റ്റ് ഇരിക്കട്ടെ,
ഇരിക്കട്ടെ,
പൈസ ഉണ്ട് അവനെ.
പൈസ ഒന്നും വേണ്ട, ഞങ്ങൾ ഓണ ഗിഫ്റ്റാ.
പൈസ ഒന്നും വേണ്ട.
ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് ഓണമൊക്കെ അടിച്ചു പൊളിക്കും.
നിങ്ങളെങ്ങനെ ഒരു പേര് കെട്ടുന്നതോ?
ഓ അതൊന്നും വേണ്ട, അതെല്ലാം കച്ചവടം.
അല്ലല്ല, അങ്ങനല്ല.
അയ്യോ അതൊക്കെ കച്ചവടം, അതൊക്കെ കച്ചവടം ചെയ്യ്, അതൊക്കെ
അല്ല മോനെ, ആ
വേണ്ട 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 വേണ്ട, ഇല്ല ഇല്ല.
കച്ചവടം ചെയ്യ്, അതൊക്കെ കച്ചവടം ചെയ്യ്, അതൊക്കെ കച്ചവടം ആൾക്കാർ കൊടുക്കണ്ടേ?
അതെ അതെ, മുതലാളി
അല്ല മോനെ, എന്റെ നമ്മൾ
അത് നമ്മുടെ ഇതൊരു മുതലാളി കൊണ്ട് വിൽക്കുക, അങ്ങനെ
എന്ത് ചെയ്യും?
അല്ലല്ല മോനെ, അത് കുഴപ്പമില്ല മോനെ.
കൊടുത്തേക്കുന്നത്. അത് കുഴപ്പമില്ല, വേണ്ട, അതിരുന്നോട്ടെ.
ആ
അത് വിൽക്ക്, അത് ചേട്ടനുള്ള പൈസയില്ലേ, അത് ഇരുന്നോട്ടെ.
ആ മോനെ, അങ്ങനെ എന്നെ സന്തോഷത്തിന് വേണ്ടി.
അല്ല അത് കുഴപ്പമില്ല.
അല്ലല്ല, കുഴപ്പമുണ്ട്
ഒരെണ്ണം മതി, ഒറ്റ ഒരെണ്ണം സന്തോഷം, ഒറ്റ ഒരെണ്ണം, ഒരെണ്ണം, ഒറ്റ ഒരെണ്ണം മതി.
മോനെ. കഴിവാൻ വെള്ളമുണ്ടോ മോനെ? നിങ്ങള് ഉണ്ടാ?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അത് ഞാൻ വീട്ടിൽ കൊണ്ട് എല്ലാം ഉണ്ട്.
കത്തിയുണ്ടാ? കത്തിയുണ്ടാ?
അത് ശരി. അത് മതി, അത് മതി, സന്തോഷം.
മോനെ മോനെ മോനെ,
അപ്പം ചേട്ടൻ്റെ പേരെന്തുവാ?
എന്റെ പേര് ബദറുദ്ദീൻ. ബദറുദ്ദീൻ.
ആ അപ്പം വീട്ടിലുള്ള എല്ലാം തിരക്കെന്ന് പറഞ്ഞേക്ക്, സന്തോഷമായിട്ടിരിക്കുക.
ആ ഇൻഷാ അല്ലാ.
അപ്പൊ ഹാപ്പി ഓണം.
ശരി, ശരി, പോണം മോനെ.
ശരി.
ശരി.
ശരിയാകും. തട്ടുന്നേക്കണം. അല്ല അച്ഛൻ ഇങ്ങനെ തട്ടുന്നേക്കുണ്ട് വണ്ടിയിൽ.
അതല്ല, അവിടെ കച്ചവടം നാട്ടുകാർ അതോ
ഇതൊരു കച്ചവടം പോലെ ഇങ്ങനെ പച്ചക്കറി കിറ്റും എണ്ണയും അരിയൊക്കെ ആയിട്ട് കൊടുക്കുന്നത്. 500 രൂപയ്ക്ക് എല്ലാം കൂടെ എല്ലാം വാങ്ങിക്കാൻ പറ്റുമോ?
ഉള്ളതെല്ലാം വീട്ടിൽ വാങ്ങിച്ചു വരും.
എല്ലാം വാങ്ങിച്ചോ?
വാങ്ങിച്ചു.
തിരക്ക് കൂടുന്നതിന് പോയി വാങ്ങിച്ചു.
കുറച്ച് വാങ്ങിക്കൊരു വഴിയില്ലല്ലോ. ഞങ്ങൾ പുതിയ സ്റ്റാർട്ട് ചെയ്തായിരുന്നു.
കുഴപ്പമില്ല, ഇവിടെയൊക്കെ ചോദിച്ചോ.
ഇല്ല, ഞങ്ങള് അച്ഛനെ കാണുന്ന നിർത്തി ഓരോരുത്തർ ചോദിക്കാന്ന് വെച്ചാൽ ഞങ്ങളങ്ങനെ കാറിൽ കൊണ്ടുവന്നയാ. അപ്പൊ അങ്ങനെ വഴി ചോദിച്ച് വാങ്ങിക്കാൻ പറ്റുന്നവരെ കൊണ്ട് വാങ്ങിക്കാന്ന് വിചാരിച്ചായിരുന്നു.
അതിലൊക്കെ കുറേ വീടുണ്ട്.
അങ്ങനെ വീട്ടിലൊന്നും അങ്ങനെയൊന്നും എല്ലാ വീട്ടിലൊന്നും കയറി ചോദിക്കുന്നില്ല.
അല്ലാണ്ട്
കാണുന്ന ആരെല്ലാം കാണുന്ന ചോദിക്കാനായിരുന്നു.
അത് വീട്ടിൽ ഇപ്പം വാങ്ങിച്ചു 2-3 ദിവസമായി.
ആണോ?
ആണോ?
ഓ
ഓട്ടോ ഒക്കെ ഉണ്ടോ?
ഓട്ടോ അവിടെ അടുത്ത
അച്ഛൻ എവിടെ ഓടുന്നേ? വീട് എവിടാ? ഇപ്പൊ ഓട്ടം വന്ന് നിൽക്കുവാണോ അതോ
മുടി വെട്ടിക്കാൻ പറ്റാ.
ഓട്ടം വന്നയാ?
ആ
എവിടെ എരുവെക്കണമെന്നോ ഓടുന്നേ?
എരുവല
അല്ല ഓടുന്ന എരുവെക്കണമെന്നോ?
ഓട്ടോ ഒക്കെ ഉണ്ടോ? കിട്ടുന്നുണ്ടോ?
മോശമായിപ്പോ. ഒരു വീട്ടിൽ ആളൊന്നൊക്കെ വൈക്കല്ലേ ഓരോ വീട്ടിൽ, ആളൊന്നൊക്കെ വൈക്കല്ലേ ഓരോ വീട്ടിൽ.
അപ്പൊ എല്ലാരും ആ ബൈക്കുണ്ട് പോയി. ആ അത് ചോദിക്കാൻ വന്നയായിരുന്നു സാർ.
ആ ആ ഇവിടൊക്കെ കിട്ടും കേട്ടോ.
ആ നോക്കട്ടെ, ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
എന്താ പറയാനാ, അച്ഛൻ മാർക്കറ്റ് ഒരു പച്ചക്കറിക്ക് തന്നെ. ഇതെന്തുവാ? അത് അടച്ചേക്ക്. അച്ഛനാ പോയേ? എന്താ അങ്ങ് പോയേ? വണ്ടിക്ക് എത്ര വെക്കട്ടെ? എന്തുവാ? ഒന്നുമില്ല അച്ഛന്, ഞങ്ങൾ സന്തോഷം, സന്തോഷം, ഞങ്ങൾ സന്തോഷത്തിന്, ഞങ്ങൾ സന്തോഷത്തിന്, സന്തോഷമായ, ഹാപ്പിയായ.
സന്തോഷമായോ?
വീട്ടിലുള്ളവരൊന്നും പറഞ്ഞേക്ക്, തിരക്കെന്ന് പറഞ്ഞേക്ക്.
അതെ, ഞാൻ ഹാപ്പി ഓണം പറഞ്ഞു.
ആരൊക്കെയുണ്ട്? ആരൊക്കെയുണ്ട് വീട്ടില്?
ഞങ്ങൾ ഇപ്പം രണ്ടുപേരേ ഉള്ളൂ കാര്യമായിട്ട്.
മക്കളോ?
കൊടുക്കാം. മോൻ പുറത്താ, നിങ്ങളെ കല്യാണം കഴിച്ചു.
ഹാപ്പി ആയിരിക്കും. ഹാപ്പി ഓണം. ഹാപ്പി അല്ലേ?
പോട്ടെ, ശരി.
ഓക്കെ, ഞാൻ ഇറങ്ങും. അമ്മേ, ഞങ്ങളേ ഒരു കച്ചവടം പോലെ ഇതായിട്ട് ഇറങ്ങിയതാ. ഒരു വീട്ടിൽ കയറി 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 വന്നതാ. അപ്പോൾ ഓണമായിട്ടിങ്ങനെ അരിയും സാധനങ്ങളൊക്കെ കൊടുക്കുന്നുള്ളൂ, ഓണക്കിറ്റ് പോലെ. ആളാ 500 രൂപയ്ക്ക് കൊടുക്കുന്നത്. അത് വാങ്ങിക്കാൻ പറ്റുമോ എന്നറിയാനായിരുന്നു. വേറെ വീട്ടിൽ കയറി കയറി വരുമോ? ലാസ്റ്റാ.
നമസ്കാരം. പിന്നെ ഞങ്ങൾ റിവ്യൂ കൂടെ എടുക്കുന്നേ ഉള്ളൂ. ഞങ്ങൾ സാധനം വാങ്ങിച്ചിട്ട്
500 രൂപ ഞങ്ങൾ അങ്ങോട്ട് തരണോ?
ആ എല്ലാം കൂടെ അരിയും
500 രൂപ എല്ലാം
ഞങ്ങളെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞു മോനെ, അതാ ആലോചിക്കുന്നത്.
ആണോ? ഓരോ വീട്ടിൽ ഇങ്ങനെ കയറി ചോദിക്കുമായിരുന്നു. അതാ.
ഞാൻ അപ്പുറത്തൊന്ന് ചോദിച്ചു തെറ്റാ.
ആ ചോദിക്കാം ചോദിക്കാം. പക്ഷെ അത് ചോദിക്കാൻ വന്നേ അമ്മേ. ശരി എന്നാ പോവാം.
വന്നമ്മേ സാധനം.
അകത്തോട്ട് വെക്കട്ടെ അമ്മേ.
മേടിക്കണോ?
മേടിച്ചോ. ഇത് പൈസ കൊണ്ടൊന്നല്ല ഞങ്ങൾ, പൈസക്ക്
പൈസ.
പൈസ ഒന്നും വേണ്ട, ഞങ്ങൾ പൈസ കൊണ്ടൊന്നുമില്ല.
കൊണ്ടൊന്നുമല്ല, ഞങ്ങളുടെ ഓണത്തിന്, നിങ്ങളുടെ സന്തോഷത്തിന്.
അതെ,
വെച്ച് അങ്ങോട്ട് വെച്ചാൽ ഇത് വെയിറ്റ് ഉണ്ട് ശരി. നോക്കട്ടെ. ഞങ്ങളുടെ സന്തോഷത്തിന്, പൈസക്കൊന്നും കൊണ്ടൊന്നുമില്ല. ഞാൻ ചുമ്മാ വെച്ച് പറഞ്ഞ പൈസയുടെ കാര്യമൊക്കെ. ഓണമൊക്കെ അല്ലയോ?
നിങ്ങൾ ഏതാ മോനെ? എവിടെയുള്ളയാ?
അടുത്തൊക്കെ തന്നെ ഉള്ളേ.
ഞങ്ങളടുത്തുള്ള തന്നെ.
വീട്ടുകാർ പറ.
അതല്ലേ, അടുത്തൊക്കെ ഉള്ളതാ, അത്രയും മതി.
എവിടെയുള്ള? നിങ്ങൾ കണ്ടിട്ടില്ല ഞങ്ങളൊന്നും, അതുകൊണ്ടാ ചോദിച്ചേ.
അത് അടുത്തൊക്കെ ഉള്ളതാ.
എന്നാലും.
എന്നാലും വേണ്ട, നല്ല നല്ല അടുത്തുള്ളതാ.